നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തോടുകൂടി ജീവിതം അത്യുന്നതങ്ങളിലെത്തുന്ന ഒരു രാശിക്കാരാണ് ചിങ്ങം രാശിക്കാരെന്ന് പറയുന്നത്. കാരണം വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ഈ വ്യാഴത്തിന്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള മാറ്റം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. സമ്പന്നതയുടെ കൊടുമുടിയിലേക്ക് എത്തും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇവരുടെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്തു നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെട്ട കാലഘട്ടമായിരുന്നു. കാരണം വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ, കർമ്മഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ദുരിതങ്ങളാണ് വിതയ്ക്കുന്നത്. ജോലി ലഭിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ടും ജോലി കിട്ടാത്ത അവസ്ഥ, സാമ്പത്തികമായ പ്രയാസങ്ങൾ, പ്രമോഷൻ പ്രതീക്ഷിച്ചിരുന്നവർക്ക് പ്രമോഷൻ ലഭിക്കാത്ത അവസ്ഥ, തൊഴിൽ മണ്ഡലങ്ങളിൽ മേലുദ്യോഗസ്ഥരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ, ഇങ്ങനെ പല രീതിയിലും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച ഒരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. എന്നാൽ ഈ ജൂൺ മാസത്തോടു കൂടി ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ വന്നു ചേർന്നിരിക്കുന്നത്. വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങൾ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. ഇവിടെ വ്യാഴം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. പതിനൊന്നാം ഭാവം ജ്യോതിഷപ്രകാരം ലാഭസ്ഥാനമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വരുമാന സ്രോതസ്സ് വർദ്ധിക്കുന്നതാണ്. ആ ഒരു ഗൃഹത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പല മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനവരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ജോലിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു പ്രമോഷനൊക്കെ ലഭിക്കും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റമൊക്കെ ഉണ്ടാകും. അങ്ങനെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വിദേശത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അതൊക്കെ നടക്കുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടി അതുവഴി ഒരു പ്രയാസവുമില്ലാതെ ആ കാര്യങ്ങളൊക്കെ നടക്കുന്ന അവസ്ഥയാണ്. തൊഴിൽ മേഖലയിൽ, അതായത് നിങ്ങൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ തൊഴിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ലഭിക്കുന്നതാണ്. വിദേശത്ത് വിദ്യാഭ്യാസം ചെയ്ത് തൊഴിൽ നോക്കുന്ന വിദ്യാർത്ഥികൾക്കും ഒരു സ്കോളർഷിപ്പൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ലഭിച്ച് അതുവഴി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ അകന്നു നിന്നിരുന്ന കുടുംബ ബന്ധങ്ങൾ അടുക്കാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും വളരെയധികം ഗുണം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങം രാശിക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടതാണ്. ഈ ഒരു ഫലത്തിൻ്റെ മേന്മ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അടുത്തുള്ള വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യപ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നെയ്വിളക്ക്, പാൽപ്പായസം, തുളസിമാല എന്നിവ നടത്തുന്നതും ഒപ്പം നാല് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ കൂടുതൽ ഫലങ്ങൾ നൽകുന്നതായിരിക്കും.